പി എം കിസാനെ പറ്റിയുള്ള മറ്റൊരു പ്രധാന അറിയിപ്പിലേക്ക് സ്വാഗതം. പി എം കിസാൻ്റെ 19-ാം ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി 24-ാം തീയതി ആരംഭിക്കുമെന്നുള്ള അറിയിപ്പുകൾ എത്തിക്കഴിഞ്ഞു. അതോടൊപ്പം പി എം കിസാൻ്റെ ഭാഗത്തു നിന്നും എല്ലാ സംസ്ഥാനങ്ങളെയും അടിസ്ഥാനമാക്കി ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. പദ്ധതി ആരംഭം മുതൽ എത്ര പേർക്ക് ആനുകൂല്യം കിട്ടി, ഇപ്പോൾ അത് എത്ര പേരിൽ എത്തി നിൽക്കുന്നു, തുക തിരിച്ചു നൽകേണ്ടവരുടെ കണക്കുകൾ ഉൾപ്പെടെ കേന്ദ്രം പുറത്തുവിട്ടിരിക്കുന്നു. എല്ലാവരും തുക തിരിച്ചടക്കേണ്ടതില്ല. തിരിച്ചടക്കേണ്ടവരുടെ ലിസ്റ്റ് കേന്ദ്രം കൃത്യമായി പുറത്തുവിട്ടിട്ടുണ്ട്. 11 ലക്ഷം ഗുണഭോക്താക്കൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു ലഭിക്കുകയില്ല എന്ന അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നത്. eKYC Aadhaar update ചെയ്യേണ്ടവരുടേതാണ് പ്രധാനമായും 19-ാം ഗഡു മുടങ്ങുന്നത്. ഈ ലിസ്റ്റിൽ തിരിച്ചടക്കേണ്ടവരുടെ വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഏകദേശം 5000 പേരാണ് ഈ തുക തിരിച്ച് അടക്കേണ്ടത്. അവരുടെ എല്ലാ വിവരങ്ങളും റവന്യൂ റെക്കോർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിയുടെ ക്രയവിക്രയങ്ങളെ ബാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് eKYC മറ്റും അപ്ഡേറ്റ് ആണോ എന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.